വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ച് BJP രംഗത്തെത്തി.
അതങ്ങനെയാണല്ലോ, വർഗീയത ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെയുള്ള നമ്മുടെ സംഖ്യക്കൂട്ടങ്ങളുണ്ടല്ലോ. വിവരമുള്ള ഒരാൾ പോലും നമ്മുടെ വെള്ളാപ്പള്ളിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടില്ല.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വർഗീയതയെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ കേരള സമൂഹത്തിൽ നിന്ന് ഒരാൾ പോലും, ഒരു സംഘടന പോലും മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നു. എന്തിനു കൂടുതലായിട്ട് പറയണം, വെള്ളാപ്പള്ളി നടേശന്റെ പാർട്ടിയായിട്ടുള്ള SNDP പോലും മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നു. അതിന് കാരണം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വാക്കുകളിൽ വർഗീയത ഉണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായതിനെ കൊണ്ടാണ് ഇയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരും വരാതിരുന്നത്. പക്ഷേ ഈ വർഗീയത പറയുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു പാർട്ടി ഉണ്ടല്ലോ കേരളത്തിൽ, BJP എന്നറിയപ്പെടുന്ന BJP. ഈ BJPയുടെ രണ്ട് നേതാക്കൾ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിച്ചു കൊണ്ട് വന്നിരുന്നു. ആ രണ്ട് നേതാക്കളും വർഗീയവാദികളാണെന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റും. അതിലൊരാളെ പേര് ഔലക്കുട്ടി. ഈ വിഷയത്തിൽ abdulla kutty പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ തലച്ചോറിനകത്ത് മല ഉണ്ടോ എന്ന് പോലും നമ്മളെ പോലുള്ള ആളുകൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റൂല.
അയ്യേ ചാണകം
കാരണം മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിട്ട് അമ്മാതിരി മണ്ടത്തരമാണ് ഔലക്കുട്ടി പറയുന്നത്. ഔലക്കുട്ടിക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. രണ്ടാമത് നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ സ്വന്തം പണ്ടത്തെ മന്ത്രിയായിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു, ഇപ്പൊ എക്സ്പയർ ആയി പോയിട്ട് കേരളത്തിൽ നിന്ന് മേഘി കൊണ്ട് നിൽക്കുന്ന നമ്മുടെ muralidharan, ഇയാളും നമ്മുടെ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. വീഡിയോ ചെറുതാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും അത് ഇതൊന്നും പറഞ്ഞിട്ട് സമയം കളയുന്നില്ല. ആദ്യം തന്നെ നമ്മുടെ ഔലക്കുട്ടി, ഇയാളെ കാണുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്. എന്തായാലും തുടങ്ങാം. ഔലക്കുട്ടി നിങ്ങൾ വിളി.
കോൺഗ്രസ് പ്രത്യേകിച്ച് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രീണന രാഷ്ട്രീയമുണ്ട്.
കോൺഗ്രസ് കേരളത്തിൽ നടത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു എന്തിനു പറഞ്ഞ ഒന്നുകൂടി വെച്ചത് ആ മനസ്സിലായി, പ്രീണന രാഷ്ട്രീയമുണ്ട് എന്നല്ലേ നിങ്ങളെ പോലുള്ള ആളുകൾ പറഞ്ഞു വരുന്നത്.
ഒരു പ്രീണന രാഷ്ട്രീയമുണ്ട്.
കോൺഗ്രസ് പ്രീണന രാഷ്ട്രീയത്തിലൂടെയാണ് മുന്നേറിക്കൊണ്ട് നിൽക്കുന്നത്. പക്ഷെ നിങ്ങളെ പോലുള്ള ആളുകൾ വർഗീയത പറഞ്ഞിട്ടല്ലേ മുന്നോട്ട് കയറിക്കൊണ്ട് വരുന്നത്. അപ്പൊ കോൺഗ്രസിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? നിങ്ങളെ പോലുള്ള ഊളകൾക്ക് അധികാരമുണ്ടോ? ഇല്ല, അധികാരമില്ല. കാരണം നിങ്ങളെ പോലുള്ള ആളുകൾ പച്ച വർഗീയത പറഞ്ഞിട്ടാണ് രാഷ്ട്രീയം പ്രൊമോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പോലുള്ള ആളുകളൊന്നും പ്രീണന രാഷ്ട്രീയം എന്നൊന്നും പറഞ്ഞിട്ട് കോൺഗ്രസിനെ വിമർശിക്കേണ്ട യാതൊരുവിധ അർഹതയും നിങ്ങൾക്കില്ല. എന്തുള്ളത്തരവും പറയാന്നുള്ളൊരു സിറ്റുവേഷനിലായിട്ടുണ്ട് ഇവിടെയുള്ള BJPക്കാര്.
അതെ.
പ്രത്യേകിച്ച് മുസ്ലിം പ്രീണന രാഷ്ട്രീയം എന്ന് തന്നെ പറയാം.
എടേ, നീ ഒരു മുസ്ലിം ആയിരുന്നില്ലേ? ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് താമസം ഉണ്ടായിരുന്നില്ലേ? ഇപ്പോ താമസമൊന്നും കാണുന്നില്ലല്ലോ. കോൺഗ്രസ് മുസ്ലിങ്ങളെ പ്രീതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം അവരെല്ലാ മതക്കാരെയും ഒരേപോലെ കാണാൻ പഠിച്ചവരാണ്. അതേ സ്ഥാനത്ത് ഇയാളിപ്പോ ഉള്ള പാർട്ടി അതിൽ ചേർന്നതിന് ശേഷം ഇതിലുള്ളതൊക്കെ ഇല്ലാതായി പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കോൺഗ്രസ് മുസ്ലിംസിനെയും ക്രിസ്ത്യൻസിനെയും ഹിന്ദുക്കളെയും ഒരേപോലെ സ്വീകരിക്കുന്ന ആളുകളാണ്. പക്ഷെ BJPക്കാർ അങ്ങനെയല്ലല്ലോ. അതിന്റെ ഉദാഹരണമാണ് നിങ്ങളെ പോലുള്ള ഊളകൾ ഇങ്ങനെയുള്ള മറുപടി പറയുന്നത്.
അത് സഹികെട്ടപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ച് പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇത് കുറ്റപ്പെടുത്തേണ്ട വെള്ളാപ്പള്ളിയല്ല,
വെള്ളാപ്പള്ളി പറഞ്ഞ പച്ച വർഗീയത കേട്ടിട്ട് കുറ്റപ്പെടുത്തേണ്ടത് വെള്ളാപ്പള്ളിയല്ല എന്ന് നിങ്ങളെ പോലുള്ള ആളുകൾക്കേ പറയാൻ പറ്റൂ. അല്ലാതെ വിവരമുള്ള ആളുകളൊന്നും ഒരിക്കലും വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് അതില്ല എന്ന് തെളിയിച്ചല്ലേ?
അതെ.
അപ്പൊ ഇയാൾ പറഞ്ഞുകൊണ്ട് വന്നത് കുറ്റപ്പെടുത്തേണ്ടത് വെള്ളാപ്പള്ളിയല്ല, വേറെ ആരെയാണെന്ന് നിങ്ങൾ തന്നെ പറ. ചിരിക്കരുത്. കാരണം ഇതേപോലുള്ള ആളുകളൊക്കെ പറയുന്ന വാക്കുകൾ കൂടുതലായിട്ട് വിഡ്ഢിത്തരങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ചിരിക്കരുതെന്ന് ആദ്യമേ പറഞ്ഞത്. എന്തായാലും അതൊന്ന് കേട്ടോ, ആരാണ് കുറ്റപ്പെടുത്തേണ്ടതെന്ന് കേട്ടോക്ക.
CPM-ന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഈ വളരെ വളരെ വൃത്തികെട്ട പ്രീണന രാഷ്ട്രീയമാണ് അവസാനിപ്പിക്കുന്നത്.
ഇയാളെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കാൻ പാടില്ല. വൃത്തികെട്ട രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന CPM-കാരെയും അതേപോലെ തന്നെ പ്രീണന രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന കോൺഗ്രസ്സുകാരെയും വിമർശിക്കണമെന്നാണ് ഇതേപോലെയുള്ള ഊളകൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പൊ ഇയാളെ പോലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, പച്ച വർഗീയത സമൂഹത്തിൽ വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിവരമുള്ള ആളുകൾ വിമർശിക്കും. അതിനെ ന്യായീകരിക്കാൻ ഇതേപോലെ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ഇതേപോലെയുള്ള മൊണ്ണത്തരം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞങ്ങളെ പോലുള്ള ആളുകൾ നിങ്ങളെയും വിമർശിക്കും. അപ്പൊ അതൊക്കെ കേൾക്കാനുള്ള മനക്കെട്ടി ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതേപോലെ സംഘപരിവാറിന്റെ അജണ്ട മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിട്ട് തുപ്പാൻ പാടുള്ളൂ. ഞാനൊക്കെ വിമർശിക്കും, നിങ്ങളെ പോലെയുള്ള ഊളകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിമർശിക്കും. കാരണം വെള്ളാപ്പള്ളി പറഞ്ഞത് പച്ച വർഗീയതയാണ്. ആ വർഗീയത ന്യായീകരിക്കാൻ വരുന്ന നിങ്ങളെ പോലെയുള്ള സംഘമിത്രങ്ങളുടെ പെട്ടി നക്കി ജീവിക്കുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും വിമർശിക്കും. അതൊക്കെ വിമർശനമായിട്ട് മാത്രം കാണുക. അപ്പൊ നമുക്ക് എന്തായാലും ഇയാളങ്ങ് പോട്ടെ. അടുത്ത നമുക്ക് എക്സ് കേന്ദ്രമന്ത്രി എന്നറിയപ്പെടുന്ന muralidharan, എക്സ് കേന്ദ്രമന്ത്രിയായിരുന്നു. ഇപ്പൊ ഒരു പണിയില്ല, പച്ച വർഗീയത പറഞ്ഞിട്ട് നടക്കുകയാണ്. ഇയാൾ ഈ വിഷയത്തിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ട്. അതിലുള്ള കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
വെള്ളാപ്പള്ളി പറഞ്ഞത് കേരളത്തിലെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്.
എന്താ ഇയാളെ പോലുള്ള ആളുകളൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത്? വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ഒരാൾ പച്ച വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ അത് സാമൂഹ്യ സത്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരം വിദ്യാഭ്യാസമുള്ള മലയാളികൾ അത് വിശ്വസിച്ചിട്ട് ഇയാളുടെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതേപോലെയുള്ള മൊണ്ണത്തരമൊക്കെ വന്ന് തുപ്പുന്നത്. മുരളീധരനോട് എനിക്ക് പറയാനുള്ളത്, വെള്ളാപ്പള്ളി പറഞ്ഞത് സാമൂഹ്യ യാഥാർത്ഥ്യമൊന്നുമല്ല, അതിന്റെ പേരാണ് പച്ച വർഗീയത. നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ അതുപോലെയുള്ള വർഗീയത, അതുപോലെ സാമൂഹ്യ യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെയൊക്കെ തലച്ചോറിനകത്ത് ബാക്കി കേൾക്ക്.
ചാണകമുണ്ട്.
സ്കൂൾ സമയം പോലും മദ്രസകളുടെ സമയത്തിനനുസരിച്ച് ക്രമീകരിക്കണം എന്ന് മതസംഘടനകൾ നിർദ്ദേശിക്കുന്ന തലത്തിലേക്കും അത് സർക്കാർ അംഗീകരിക്കുന്ന തലത്തിലേക്കും എത്തിയിരിക്കുക.
ഇയാൾ എന്ത് മൊണ്ണത്തിനെ പറയുന്നത്? സ്കൂൾ സമയം മാറ്റിയതിൽ ഇവിടെയുള്ള മുസ്ലിം സംഘടനകളായിട്ടുള്ള പല സംഘടനകളും സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാർ അതിൽ വഴങ്ങിയിട്ടുണ്ടോ? നിങ്ങളെ പോലുള്ള ആളുകൾ പിന്നെ എന്ത് മൊണ്ണത്തിനാ പറയുന്നത്? പറയുന്നതിൽ എന്തെങ്കിലും ഒരു യാഥാർത്ഥ്യം വേണ്ടേ? വായിൽ തോന്നുന്നത് വിളിച്ചു പറയാന്നുള്ള ഒരു ലൈസൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്കൂളിന്റെ ടൈം മാറ്റിയപ്പോൾ പല സംഘടനയും പറഞ്ഞിട്ടുണ്ട് ടൈമും അങ്ങനെ ആക്കരുതെന്ന്. പക്ഷേ സർക്കാർ അതിന് വഴങ്ങിയിട്ടുണ്ടോ? പിന്നെ ഇതേപോലെയുള്ള ഊളത്തരം പറയുന്ന ആളുകളൊക്കെ എന്താണ് പറയുന്നത്?
ഒരു പ്രത്യേക സമുദായത്തിൻ്റെ
നിങ്ങളെ പോലുള്ള ആളുകൾ പ്രത്യേക സമുദായത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവിടെയുള്ള വിവരം വിദ്യാഭ്യാസമുള്ള ജനതയ്ക്ക് ചിന്തിക്കാൻ പറ്റും. ഇവര് BJP-കാരനും പ്രത്യേക സമുദായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിംസിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. ആ പ്രത്യേക സമുദായത്തിന്റെ
സംഘടനകൾ, ആ സമുദായത്തിൽ പെടുന്ന ആളുകൾ, ആ മതത്തിൽ പെടുന്ന ആളുകൾ, അവർ എടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകൾക്കനുസരിച്ച് സർക്കാർ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം.
വിവരവും വിദ്യാഭ്യാസവുമുള്ള ജനതയാണ് മലയാളികൾ. അവരോട് ഇതേപോലെയുള്ള മൊണ്ണത്തരം മാധ്യമങ്ങളിൽ വന്നിട്ട് പറഞ്ഞു കൊടുത്താൽ അവരത് വിശ്വസിക്കുക. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ തലച്ചോറ്റിനകത്ത് ടൈറ്റായിട്ട് നിൽക്കുന്നതിനെ കൊണ്ടാണ് ഇതേപോലെയുള്ള വാക്കുകളൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കാൻ കഴിവുള്ള ജനത തന്നെയാണ് നമ്മുടെ മലയാളി സമൂഹം.
അയ്യേ ചാണകം.
അപ്പൊ നിങ്ങളെ പോലെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു സംഘടന വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വഴങ്ങുന്നത് സർക്കാരൊന്നല്ല കേരളം ഭരിക്കുന്നത്.
മനസ്സിലായോ?
മതേതരം ആഗ്രഹിക്കുന്ന പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത്. പ്രത്യേകിച്ച് മതത്തിനോട് താല്പര്യമില്ലാത്ത ആളുകളോട് കൂടുതലായിട്ട് അട്രാക്ഷൻ ഉള്ള പാർട്ടിയാണ്. അതുമാത്രമല്ല മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ ചോദ്യം ചെയ്യാത്ത പാർട്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പാർട്ടിക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു പ്രത്യേക മതക്കാർക്ക്, അതായത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള സ്കൂൾ ടൈം മാറ്റി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെയൊക്കെ തലച്ചോറ്റിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം തന്നെയായിരിക്കും. അല്ലാതെ ഇതിനകത്ത് ആൾതാമസം ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയൂല.
ആ സാഹചര്യം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഏത് സാഹചര്യം? ഒരു സാഹചര്യം ഇവിടെ ഇല്ല. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഭരിച്ചിടത്തോളം കാലം ഇവിടെ നല്ല രീതിയിൽ ആരോഗ്യപരമായിട്ടും എന്തെല്ലാം ഉണ്ട് അതിലൊക്കെ ഏകദേശം ഇന്ത്യയിലുള്ള നമ്പർ 1 ആയിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും നിങ്ങളിപ്പോൾ കേരളത്തിൽ പൂജ്യമായിട്ട് കിടക്കുന്നത് പോലെ പൂജ്യത്തിലെത്തിക്കും. അപ്പൊ ഇവന്മാർ മാധ്യമങ്ങളിലൊക്കെ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവന്മാരുടെയൊക്കെ മൊണ്ണത്തരം കേട്ട് കഴിഞ്ഞിട്ട് അതിലൊന്നും പോയിട്ട് വീഴാതിരിക്കുക. കാരണം ഇവന്മാർ മൊണ്ണത്തരം പറയുന്നത്, ആ മൊണ്ണത്തരം ഇതിലേ കേട്ടിട്ട് ഇതിലേ വിട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇവന്മാരുടെ കയ്യിൽ കേരളം കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ. അപ്പൊ ഇത് നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി.